പാട്ടുപാടാം ബ്ലോക്ക് പാട്ടുപാടാടാ അബുതാബിലുള്ള ുഭൂതികളയ വീറക്കി മനസ്സിൽ മീനടിയും പൂപ്പേറുക്കി കരളിലെ ചുടു രക്തമഷിയിൽ മൂക്കി കത്തിനിൻ്റെ കതിർമാല കോർത്തുരുക്കി വാക്കുകൾ കൂരമ്പായി കുത്തിത്താറയ്ക്കുന്നു വാക്യങ്ങൾ ഒരീർച്ച വളയറക്കുന്നു കരളിലെ ഒരു നൂറ് കഷ്ണം നൂറുക്കുന്നു അതത് പിടിച്ച് എൻ കൈകൾ വീറയ്ക്കുന്നു ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി കത്തിന് മറുപടി തര ഒരു പിടിയില്ല മുട്ടിപ്പോയി ഉത്തരം മുട്ടിപ്പോയി എന്തെന്ന് സുഖമോ സ്വർണം വെച്ച് വിള പിണിരുന്നാലും ഏറെ പണം ഗൽഫീന്ന് വന്നാലും എത്രയും സൂക്ഷിച്ചു വീട്ടിൽ നിന്നാലും പെണ് തെറ്റിപ്പോകും അയലത്ത് കലമെടു അയലത്ത് കടമെടുത്തിരവതിയിൽ പെട്ടും പോകും നീയും പെട്ടും പോകും പെണ്ണിന്റെ ആഹസ്യം അറിയാത്തൊരു ഭർത്താവ് പൊണ്ണൻ അവനാണവ തെറ്റിൻ്റെ കർത്താവ് അവസരമാണ് വാസത്തിൻ്റെ മാതാവ് അതിനിടം കൊടുക്കുന്നവൻ വെട്ടികളുടെ നേതാവ് കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ സംഭവം അതും ഇതും പലതും നടന്നിട്ടില്ല ഇപ്പോഴും നടക്കുന്നില്ല ഇനിയും നടക്കുകയില്ലേ മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ് മനസ്സിൽ വെടിവെച്ചൊരു രക്തക്കൂടൽ തോക്കാണ് മനാഭിമാനമുള്ള പുരുഷൻ്റെ നേർക്കാണ് മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ് തരിച്ചു പോകും പൗരുഷം തെറിച്ച് പോകും തരിച്ചു പോകും പൗരുഷം തെറിച്ച് പോകും പണത്തിൻ്റെ കൊടുമിട് ും ഇടയിടെ വിറച്ചു പോകും പൂട്ടാതെ തന്തയായി മഞ്ഞാൻ്റെ ഒരു മൂരി എൽഫിയിലെ പുരുഷം എൻ്റെ കലയമാതാണെൻ പൂറി കറക്കാതെ കറവഴി ഒരു പശുവീ മാറി ഇരുവരും ും കയ്യിൽ ഞാൻ ഞാനടുത്ത ഫ്ലൈൻ കയറി ഉടനെ തന്നെ തമ്മിൽ കാണാൻ പൊന്നേ ഉടനെ ണാം പൊന്ന് അല്ലെങ്കിൽ കുട്ടി ചട്ടിയിട്ട് പൊട്ടി പോകും പെണ്ണ് ചട്ടി പൊട്ടി പോകും തെണ്ണ് മണ്ണാകും നാകും തന്നെ എടുത്തെനിക്ക് മതിയോളം മുത്താനും പണിയറയിൽ വീണ്ടും മണിവിളക്ക് കത്താനും രയുള്ള മധുരകള്ള് ചേർത്താനും മണിക്കൂറുകൾ കൊണ്ട് സ്വന്തം നാട്ടിൽ പറന്നത്താനും ഇതി തേടുന്നു കൽബ് ശ്രുതി പാടുന്ന കൊതി കൂടുന്നു കൽവ് ശ്രുതി പാടുന്നു